നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Vendakka Mezhukkupuratti. 250 ഗ്രാം വെണ്ടയ്ക്ക അതിന്റെ ഞെട്ടിയൊക്കെ കളഞ്ഞ് കഴുകി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മെഴുക്കുപുരട്ടിക്ക് വെണ്ടയ്ക്ക അരിയുമ്പോൾ ഇതുപോലെ ചെറുതായിട്ട് അരിയണം, എന്നാലേ അത് നന്നായിട്ട് മൊരിഞ്ഞു കിട്ടുള്ളൂ. അപ്പൊ ആദ്യം ഇതിനെ ഡ്രൈ റോസ്റ്റ് ചെയ്യാം. അതിനായിട്ട് ഒരു പരന്ന പാൻ, അതായത് വെണ്ടയ്ക്ക ഇടുമ്പോൾ ഇങ്ങനെ പരന്ന് കിടക്കണം. ഒക്കെ കൂടെ കൂടി കിടന്നു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. പൊതുവേ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിക്ക് ധാരാളം വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പൊ ഈ മെത്തേഡിൽ ഉണ്ടാക്കുമ്പോൾ അത്ര എണ്ണ വേണ്ടാനും എന്നാൽ നല്ല മൊരിഞ്ഞ് വൃത്തിയായിട്ട് വരികയും ചെയ്യും. കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ചേർക്കുന്നുണ്ട്, പക്ഷെ ഒരുപാട് വേണ്ട. അപ്പൊ ഇതിങ്ങനെ കുറച്ച് നേരം തീ ചുരുക്കിയിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അപ്പൊ 12 മിനിറ്റ് സമയം എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഏറെക്കുറെ അതിന്റെ ആ വഴുവഴുപ്പൊക്കെ പോയി, 100% പോയിട്ടില്ല. ഇനി നമ്മൾ ഇതിന്റെ കൂടെ കണ്ടോ ഒരു സവാള പൊടി പൊടിയായി അരിഞ്ഞത്, നല്ല പൊടി പൊടിയായി അരിയണം, അത് ഇതിന്റെ കൂടെ ചേർക്കുക. ഒരു 3 വെളുത്തുള്ളി അരിഞ്ഞത്. ഈ വെളുത്തുള്ളി നിർബന്ധമില്ല, അതിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർക്കണ്ട. ഒരു 2 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഉപ്പ് 1/2 ടീസ്പൂൺ മതി. ഇനി ഇത് അടച്ചു വെക്കരുത്. അടച്ചു വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഇങ്ങനെ കുഴഞ്ഞു പോകും. അടച്ചു വെക്കാതെ വീണ്ടും സിമ്മിലിടുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കേണ്ടി വരും. ഒരിത്തിരി മഞ്ഞപ്പൊടി കൂടി ഇടാം കേട്ടോ, മഞ്ഞപ്പൊടിയുടെ കുറവുണ്ട്. 1/2 ടീസ്പൂണ് മഞ്ഞപ്പൊടി. നമ്മൾ 2 പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ, കട്ടിച്ച് 1/4 ടീസ്പൂണ് മുളക് പൊടി കൂടെ ചേർക്കാം. കണ്ടാ നമ്മുടെ Vendakka Upperi അങ്ങനെ നന്നായി മൊരിഞ്ഞ് നല്ല അടിപൊളിയായി. നല്ല ടേസ്റ്റാണ്, കുട്ടികളൊക്കെ സുഖമായി കഴിച്ചോളും. അപ്പൊ ഒരു 35 മിനിറ്റ് സമയം എടുത്തിട്ടുണ്ട്. മിനിമം 35 മിനിറ്റെങ്കിലും വേണം, കാരണം ഇത്രയും നന്നായി മൊരിയണ്ടേ. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ പരന്ന പാത്രം എടുത്താലേ അത് വൃത്തിയായിട്ടാവുള്ളൂ, അല്ലെങ്കിൽ എല്ലാം കൂടെ ഇങ്ങനെ കൂടിക്കിടന്ന് കുഴഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.